പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് മുസ്ഹഫിലെ ചെറിയ ഒരു വിഷയവുമായിട്ടാണ്. അതായത് ഒളബുല്ല എന്നുള്ളത് വാക്കാണ് അതിന് അറബിയിൽ പറയാ. ഒളിബല്ലാഹു അലൈഹിം എന്നൊക്കെ പറയുന്ന ഒരു വച വാക്കുണ്ടല്ലോ ഖുർആനിൽ. അള്ളാഹു അവരുടെ മേൽ കോപിച്ചു എന്ന് പറയുന്ന, അങ്ങനെ കോപിക്കുകയും ശിക്ഷ ഇറക്കുകയും ചെയ്തു എന്നൊക്കെ വിശ്വസിക്കുന്ന നമ്മൾ, അങ്ങനെയാണ് ഞാനൊക്കെ മുമ്പ് കാലത്ത് പഠിക്കുന്ന കാലത്തൊക്കെ വിശ്വസിച്ചിരുന്നത്. അള്ളാഹുവിന് കോപം വരും, അങ്ങനെ അവർക്ക് ഘോരമായ ശബ്ദങ്ങൾ അവരുടെ മേൽ പതിക്കും, അവർക്ക് ശിക്ഷ വരും, അവരെ അവരെ കൊന്നുകളയും. അങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങളിലായിരുന്നു പഠനകാലത്തൊക്കെ ഞാൻ. ഈ വിശ്വാസത്തെ വിമർശിക്കുന്ന, പരിഹസിക്കുന്ന ആ പിന്നെ യുക്തിചിന്തകരായ ആളുകളുണ്ട്. അപ്പൊ എന്താണ് ദൈവകോപം, എന്താണ് അള്ളാഹു കോപിക്കുക എന്ന് ഖുർആൻ പറയുന്നതിൻ്റെ വൈജ്ഞാനികമായ ആശയപരമായ തലം എന്താണ് എന്നുള്ളത് പരിശോധിക്കുകയാണെന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മളിത് പരിശോധിക്കുമ്പോൾ മുല്ലാ മതത്തെ, നിലവിലൊരു മുല്ലാ മതം നമ്മുടെ നാട്ടിലുണ്ട്. ആ മതത്തെ ന്യായീ പിന്നെ ന്യായീകരിക്കുകയോ അതിനെ വെള്ളപൂശുകയോ ചെയ്യുന്നതിന് വേണ്ടിയല്ല എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. അതിനെ ന്യായീകരിക്കുകയോ വെള്ളപൂശുകയോ ചെയ്യേണ്ട ഒരാവശ്യവും നമുക്കില്ല. നമ്മൾ മുസ്ഹഫിലെ ആ വാക്കിൻ്റെ വൈജ്ഞാനികമായ തലം വിശദീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒളിബ എന്ന വാക്ക് വയാബു ലിയാ ഉല്ലാഹി ഒ ബയാനുഹു എന്നാണ്. അതാണ് ഒളിബ എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഞാനും നിങ്ങളും ഒക്കെ ദേഷ്യപ്പെടുന്നത് പോലെ, ഇപ്പൊ നമുക്ക് ദേഷ്യം വരുമല്ലോ, മനുഷ്യരാണ്, ചിലപ്പോഴൊക്കെ നമുക്ക് ദേഷ്യം വരും. അപ്പോൾ നമ്മളൊക്കെ ദേഷ്യപ്പെടുന്നത് പോലെ അള്ളാഹുവും ദേഷ്യപ്പെട്ടു എന്നുള്ള അർത്ഥത്തിനല്ല. വയാബാണ് വൈന്, വൈന് ലാ ബാ, ഈ മൂന്നക്ഷരാണത്. വൈന് എന്ന് പറഞ്ഞാൽ വയാബാണ്, മറയുക, ഇഹ്ഫ ആണ്, അവ്യക്തമാവുക എന്നാണ്, വ്യക്തമായി അറിയാതിരിക്കുക, വൈബിലേക്ക് പോകുക എന്നർത്ഥം. എന്ത്? ലിയാ ഉല്ലാഹി വ ബയാനുഹു, അള്ളാഹുവിൻ്റെ ലിയാവും ബയാനും, വെളിച്ചവും വിവരണവും.
അപ്പോൾ മാർഗദർശനത്തെക്കുറിച്ച്, ദൈവികമായ ഹുദയെക്കുറിച്ച്, റഹ്മത്തിനെക്കുറിച്ച് ഉള്ള അവൻ്റെ ലിയാവും ബയാനും നമുക്ക് വയാബാവുന്ന മറയുന്ന അവസ്ഥയെയാണ് ഒളിബ എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മുസ്ഹഫിൽ ഒളിബ എന്ന് പറയുന്ന വാക്ക് എവിടെയൊക്കെ വന്നിട്ടുണ്ടോ അവിടെയൊക്കെ നമ്മളിപ്പോൾ ഈ പറയുന്ന ദേഷ്യപ്പെടുന്നത് പോലെ, ഞാനിപ്പോൾ കുറച്ച് ദേഷ്യത്തിൽ സംസാരിക്കണ പോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അതെ അതെ, ആ ദേഷ്യപ്പെടുന്നത് പോലെയുള്ള ദേഷ്യപ്പെടലല്ല എന്നർത്ഥം. മറിച്ച് എനിക്ക് അള്ളാഹുവിൻ്റെ ലിയാവും ബയാനും കിട്ടാത്ത മറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയെയാണ് എന്നോട് അള്ളാഹു ഒളിബ ദേഷ്യപ്പെടുക എന്ന് പറയുന്ന അവസ്ഥ. അത് അള്ളാഹു മനഃപൂർവ്വം ചെയ്യുന്നതാണോ? അല്ല. മറിച്ച് ഞാൻ എജിലിനെ ആരാധിക്കാൻ തുടങ്ങുമ്പോഴാണ്, എജിലും മിൻ ദഹബ് എന്നൊക്കെ പറയണ്ടല്ലോ, സ്വർണം കൊണ്ടുണ്ടാക്കിയ പശുക്കുട്ടി എന്നൊക്കെ പറയുന്ന നമ്മൾ മുമ്പ് അങ്ങനെ വിശ്വസിച്ചിരുന്നു. അതിന് വേണ്ടി വാദപ്രതിവാദങ്ങൾ വരെ നടന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ അറിവ്. എജിൽ പശുക്കുട്ടിയാണോ മൂരിക്കുട്ടിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വർണത്തിൻ്റെ ആണ്. അപ്പോൾ നമ്മൾ എജിലിനെ എജിലിൻ്റെ മുമ്പിൽ എഴുത്തിക്കാഫിരിക്കാൻ തുടങ്ങുമ്പോഴാണ് അള്ളാഹുവിൻ്റെ ഒളബുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പശു സ്വർണം കൊണ്ടൊരു പശുക്കുട്ടി ഉണ്ടാക്കിയ അള്ളാഹു ആകെ ദേഷ്യപ്പെട്ട് കോപിച്ച് നമ്മളാകെ തകർത്ത് കളഞ്ഞ് നശിപ്പിച്ച് കളയുന്ന രീതിയിൽ അള്ളാഹുവിന് ദേഷ്യം വരും എന്നുള്ള രീതിയിലാണ് നമ്മളതിനെ മനസ്സിലാക്കിയത്. സത്യത്തിൽ എജിൽ എന്താന്നുള്ളത് നമ്മൾ പഠിച്ചു. അതായത് മാ ദഹബ് പിന്നെ മാ ദഹബ മിൻ ഉഖൂലിൽ അവ്വലിൻ, പൂർവികരായ ആളുകളുടെ ബുദ്ധി സഞ്ചരിച്ച ദഹബ, അതാണ് ദഹബ്. സ്വർണത്തിന് എന്തുകൊണ്ട് ദഹബ് എന്ന് പേര് വന്നു എന്നുള്ളതൊക്കെ ഓരോ വാക്കുകളുടെയും ഉത്ഭവസ്ഥാനത്തിന്റെ കാരണം വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്. കുറ പിന്നെ ഞാനൊക്കെ പഠിച്ചിട്ടുണ്ട് ആ ഗ്രന്ഥം. ഓരോ വാക്കുകളും എന്തുകൊണ്ട് ദഹബ് എന്ന് സ്വർണത്തിന് പേര് വന്നു, എന്തുകൊണ്ട് ഫില്ലത്ത് എന്ന് വെള്ളിക്ക് പേര് വന്നു, എന്തുകൊണ്ട് നുഹാസ് ചെമ്പ്, നെഹസ് എന്നുള്ള വാക്കിൽ നിന്ന് നുഹാസ് എന്തുകൊണ്ട് വന്നു എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരുപാട് വാക്കുകൾ. ഞാനൊരു ഖുർആനിലെ രണ്ട് മൂന്ന് വാക്കുകൾ എടുത്ത് ഉദാഹരിക്കും പറഞ്ഞു എന്നുള്ളൂ. ഖുർആനിലെ അല്ലാത്ത തന്നെ നിര അനേകം വാക്കുകൾ അതിൽ അതിൻ്റെ ഉത്ഭവ കാരണങ്ങൾ വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്.
അപ്പോൾ ദഹബ് എന്ന് പറഞ്ഞാൽ പോയി പോകുന്നതാണ്. അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ മഹത്വവുമൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള അർത്ഥത്തിനാണ്. അതിൻ്റെ ഭ്രം പിന്നെ സീനത്തിൽ നിങ്ങൾ ഭ്രമം അതിൽ ഭ്രമിച്ച് അതിൽ മുഴുകരുത് എന്നുള്ള അർത്ഥത്തിന് അങ്ങനെ അതിൻ്റെ അങ്ങനെയാണ് അതിന് ദഹബ് എന്നുള്ള പേര് വന്നത് എന്ന് പറഞ്ഞ് വിശദീകരിക്കുന്നത്. അത് അത് അവിടേക്ക് ഞാൻ പോകുന്നില്ല. അതൊരു വലിയ വിജ്ഞാനത്തിൻ്റെ ഒരു ബഹ്റാണ്, സാഗരാണത്. അപ്പോൾ പൂർവീകരായ ആളുകളുടെ ബുദ്ധി സഞ്ചരിച്ച് ആ അതിൽ നിന്ന് നിർമ്മിച്ച ആ എജിലുണ്ടല്ലോ, ആ വിഗ്രഹം തന്നെയാണ് അത് സത്യത്തിൽ. വിജ്ഞ ആ വിഗ്രഹത്തിൻ്റെ മുന്നിൽ നിങ്ങൾ എഴുത്തിക്കാഫിരിക്കരുത്. അങ്ങനെ എഴുത്തിക്കാഫിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഗളബ് നിങ്ങൾക്കുണ്ടാവും എന്ന് പറഞ്ഞാൽ അവൻ്റെ ലിയാവും ബയാനും നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഇപ്പോൾ മനസ്സിലായോ? അതായത് മദ്ഹബിൻ്റെ പിന്നെ അതന്നെ ദഹബയിൽ നിന്നാണ് മദ്ഹബ് ഉണ്ടാണത്. അപ്പോൾ അതായത് നമ്മൾ പൂർവികരായ ആളുകൾ ചിന്തിക്കുകയും കണ്ടെത്തുകയും ചെയ്ത അവർ മനസ്സിലാക്കിയ അറിവുകളിൽ മാത്രം അതിൻ്റെ അതിൽ അത് എളുപ്പമാണ് എടുക്കാൻ. അതിന് അജല അതിൽ എജിലാണ് നമുക്ക് വേഗത്തിൽ എടുക്കാതെ, കാരണം അതിവിടെ അവർ എഴുതി വെച്ചതാണ്, അതിങ്ങനെ വായിക്കുക, മനസ്സിലാക്കുക. ഇവൻ്റെ ബുദ്ധി ചിൻ പിന്നെ പ്രവർത്തിക്കുകയോ അവൻ്റെ മസ് അവൻ്റെ അജ്ഞതയുടെ നാറിൽ നിന്നും പിന്നെ യഥാർത്ഥ ഹക്കീക്കത്തിനെ മസ് ചെയ്യാൻ അവൻ്റെ അഖില് തയ്യാറല്ല എന്നർത്ഥം, അവൻ്റെ ബുദ്ധി തയ്യാറല്ല എന്നർത്ഥം. അതാണ് മൂസ. ആ വാക്കുകളൊക്കെ എന്നതാണ് ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ നാറുൽ ജഹലിലൂടെയാണ് മൂസ അത് ഇനി ആനസ്തു നാറൻ എന്ന് പറയണ്ടല്ലോ. ആ നാറുൽ ജഹൽ അജ്ഞതയുടെ അഗ്നിയെയും മറികടന്ന് യാഥാർത്ഥ്യത്തിൻ്റെ നൂറിനെ മസ് ചെയ്യാൻ, ഉൾക്കൊള്ളാൻ, അതിനെ സ്വീകരിക്കാൻ തയ്യാറല്ലാത്ത എൻ ഒരു ബുദ്ധി എനിക്കുണ്ടെങ്കിൽ അതാണ് മാ അഅജലക അൻ ഖൗമിക യാ മൂസ എന്ന് പറയുന്നത്. നിന്നെ എന്താണ് ആഴ്ചലാക്കിയത് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതാണ് ലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ലാ ഇലൈക വഹിയുഹു എന്ന് പറയുന്നത്. ഖുർആനിലെ മുഴുവൻ അറിവുകളും നിനക്ക് പകർന്നു കിട്ടുന്നത് വരെ നീ ഉപരിപ്ലവമായ വായനയിലൂടെ പൂർവികരെഴുതി വെക്കപ്പെട്ട ആ ദഹബ് പോയിപ്പോയ അറിവുകളുടെ പിന്നാലെ പോകരുത് എന്ന് പറയുന്നത് അതാണ്. മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ സഹോദരങ്ങൾക്ക്. അപ്പോൾ എപ്പോഴാണ് ഗളബുണ്ടാകുക എന്നുള്ളത് ഖുർആൻ പറഞ്ഞത് അതാണ്. അള്ളാഹു അവരുടെ മേൽ ഗളബുണ്ടാകാനുള്ള കാരണം എന്തുകൊണ്ടാണ്? അവർ എജലുമിൻ ജസദ് എജലുമിൻ ദഹബ്, ദഹബിനെ മുമ്പിൽ എഴുത്തിക്കാഫിരിക്കാൻ തുടങ്ങി എന്നർത്ഥം.
ഒരു പശുക്കുട്ടിയല്ല. കാരണം അത്തരം അറിവുകൾ നമുക്ക് സ്വീകരിക്കാൻ അത് എളുപ്പത്തിൻ്റെ പിന്നാലെ പോവുകയാണ്. നമുക്കൊരു പണിയെടുക്കണ്ട, വായിക്കണ്ട, അന്വേഷിക്കണ്ട, പഠിക്കണ്ട, കണ്ടെത്തണ്ട, ചിന്തിക്കണ്ട, ഒന്നും വേണ്ട. ഇവിടെ കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കെട്ടുകഥകളും ഊഹങ്ങളും ഒക്കെ എഴുതി വച്ചിട്ടുണ്ട്. അത് അതിൻ്റെ പിറകെ അത് അതിൻ്റെ മുന്നിൽ ഇങ്ങനെ എത്തിക്കാഫിരിക്കുക, അതും ഇങ്ങനെ ഉൾക്കൊണ്ട് അങ്ങനെ പോവുക. നമ്മുടെ ബുദ്ധി നൂറുൽ ഹക്കീക്കത്തിനെ മസ് ചെയ്യൂല ആ സമയത്ത്, ഈ നാറുൽ ജഹലിനെയും മറികടന്ന്. അതാണ് ഈ പറയുന്നത് അജ്ഞതയുടെ നാറ്. നാറ് പലതുണ്ട്. അദാവത്തിൻ്റെ നാറുണ്ട്, ബഹ്ലാവിൻ്റെ നാറുണ്ട്, ശത്രുതയുടെ, പകയുടെ, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, അജ്ഞതയുടെ, ഭയത്തിൻ്റെ, ഇങ്ങനെ പല നാറുണ്ട്. ഈ ജഹലിൻ്റെ നാറിനെ മറികടന്ന് നൂറുൽ ഹക്കീക്കത്തിനെ മസ്, മസ്സാന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളുക എന്നാണ്, അല്ലാതെ കൈകൊണ്ട് തൊടുക എന്നല്ല. ലാ യമുസ്സുഹു ഇല്ലൽ മുത്തഹറു എന്ന് പറഞ്ഞാൽ ഖുർആന് തൊടൂല എന്നല്ല, ഉൾക്കൊള്ളൂല എന്നാണ്. പരിശുദ്ധമായ മനസ്സുകൾക്കും ചിന്തകൾക്കും അല്ലാതെ ഖുർആനിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം, ഉൾക്കൊള്ളുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതാണ് മൂസയാണ്. മൂസൽ അൽ ആഖിൽ അൽ ഖൽബുൽ ആഖിലാണ് മൂസ. അതാണ് മസ്സിൽ നിന്നാണ് മൂസ ഉണ്ടാകുന്നതെന്ന് നമ്മൾ പറഞ്ഞത്. നാഹ യനൂഹു, അതിൽ നിന്ന് നോഹ്, ഹൈമിൽ നിന്ന് ഇബ്രാഹിം ചെയ്യുമ്പോൾ ഇബ്രാഹിം. അതൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടില്ല ഇതുവരെ, വിശദീകരിക്കും. അപ്പോൾ ഒളബുല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലായി. എന്താണ് ദൈവത്തിൻ്റെ കോപം, അള്ളാഹുവിൻ്റെ കോപം എന്ന് പറയുന്നത് എന്താണ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. അതാണ് ചെറിയൊരു വിഷയമാണെന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇത് പല ക്ലാസ്സുകളിലും ഞാൻ ഇതിനെ അള്ളാഹു കോപിക്കുകയോ എന്ന് പറഞ്ഞങ്ങനെ ഒരു ഒരു മഹാനായ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെ ഖുർആനിനെ വിമർശിക്കുന്നത് കേട്ടപ്പോൾ എന്താണ് ഞാനിങ്ങനെ ചിന്തിച്ചു, അതൊന്ന് പറയുന്നത് നന്നായിരിക്കുന്നു വിചാരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞതാണ്. എന്താണ് അള്ളാഹുവിൻ്റെ ദേഷ്യം. അപ്പോൾ അതിനെ നമ്മൾ ന്യായീകരിക്കുമ്പോൾ, അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, നിലവിലൊരു മുല്ലാ മതം ഇവിടെ ഉണ്ട്. അത് ഭയങ്കരമായ അപകടം പിടിച്ച മതമാണ് അത്, ഈ മുല്ലാ മതം. അത് കേൾക്കാൻ പാടില്ല, ഇത് കാണാൻ പാടില്ല, അങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, ഒരിഞ്ച് തുണി തുണിയുടെ ഒരു ഒരല്പഭാഗം നിലത്ത് മുട്ടാൻ പാടില്ല, താടി നീളം കുറയാൻ പാടില്ല, പാട്ടിൻ്റെ ഒരംശം കേൾക്കാൻ പാടില്ല, അത് പിന്നെ അയൽവക്കത്താണെങ്കിൽ പോലും അത് പിന്നെ അവ അയാളെ പാട്ട് വെക്കാൻ പാടില്ല എന്ന് ചെന്ന് പറയണം. ഇങ്ങനെ വളരെ അപകടം പിടിച്ച ഒരു മുല്ലാമതമുണ്ട്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഖുർആനിലെ വചനങ്ങളെ നമ്മൾ പിന്നെ പിന്നെ വെള്ളപൂശാൻ വേണ്ടി ഖുർആനിലെ വചനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുകയല്ല നമ്മൾ ചെയ്യുന്നത്.
എൻ്റെ സഹോദരങ്ങൾക്ക് ഇതിൻ്റെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. എന്താണ് എജില്, എന്താണ് എജിലും മിൻ ദഹബ്? സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു പശുക്കുട്ടിയാണോ? ഏറ്റവും താഴെ തട്ടിലുള്ള ബോധതലത്തിൻ്റെ തട്ടിൽ അത് അങ്ങനെ തന്നെ മനസ്സിലാക്കാം. പക്ഷെ അതിൻ്റെ ഉയർന്ന തലത്തിലേക്ക്, വഴയിൽ അഖ്സയിലേക്ക് നമ്മുടെ ബോധതലം വരുമ്പോഴാണ് നമ്മൾ പറയണത് എജിൽ എന്താണെന്ന് പറഞ്ഞാൽ അജല, അജലക്ക എന്താണ് തസ്തഅജിലൂൻ എന്നൊക്കെ പറഞ്ഞാൽ ആ വാക്കുണ്ടല്ലോ, അജല ജല എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, ആ വാക്കിനൊരർത്ഥമുണ്ടല്ലോ. ഈ വാക്കിൻ്റെ അർത്ഥങ്ങൾ എവിടേക്കാണ് ഈ മാറ്റിമറിച്ചത് നമ്മുടെ മുഫസ്സിരീങ്ങൾ? ആ പദത്തിന് അജല യഅജിലു എന്ന് പറയുന്ന ആ വാക്കിനൊരർത്ഥമുണ്ടല്ലോ. എജില് എന്ന് പറഞ്ഞാൽ എന്താണ്? ധൃതി കാണിക്കുക, അതായത് ഉപരിപ്ലവമായി പോവുക വായനയിൽ. അതാണ് ലാ തഅജൽ ബിൽ ഖുർആനി എന്ന് പറയുന്നത്. ഉപരിപ്ലവമായ വായനയിലൂടെ നീ പോകരുത്, സത്ഹിയായ വായനയിലൂടെ പോകരുത് എന്നാണ് പറയണത്. അതിൻ്റെ ബാഹ്യതലം മാത്രം മനസ്സിലാക്കി പോകരുത് എന്നാണ് പറയണത്. അതിൻ്റെ ആഴങ്ങളിലേക്ക്, അമ അമീഖിലേക്ക് നീ പോകണം. അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിനെക്കുറിച്ച് പഠിക്കണം, മനസ്സിലാക്കണം, ചിന്തിക്കണം. അതിൻ്റെ യാഥാർത്ഥ്യത്തെ വെളിച്ചം നീ കണ്ടെത്തണം, അതിനെ നീ ഉൾക്കൊള്ളണം. ഇതാണ് ആ പറയണത്. അല്ലാതെ പൂർവികരായ ആളുകളുടെ ബുദ്ധി ദഹബ പോയി പോയ പോയ ആ വഴിയിലൂടെ മാത്രം പോയി നീ അതിൻ്റെ മുന്നിൽ മാത്രം എഴുത്തിക്കാഫിരുന്ന് ജീവിതം കഴിക്കരുത്. ആ വിഗ്രഹത്തെ മാത്രം ആരാധിച്ചുകൊണ്ട് അതിന് മാത്രം ഇബാദത്തെടുത്തുകൊണ്ട് നീ മുന്നോട്ട് പോകരുത്. അതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ആ വളബ് മൂസയിൽ നിന്ന് പോയപ്പോഴാണ് മൂസ പറഞ്ഞു, ഞാൻ അജിൽത്തു ഇലൈക്ക് റബ്ബി ലി തെർല എന്ന് പറഞ്ഞത് അതാണ്. ഞാൻ നിന്നൊക്കെ ഒരു തൃപ്തി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ധൃതി കാണിച്ചത് എന്ന്. റബ്ബിൻ്റെ റബ്ബിലേക്ക് എജിലിലൂടെ എത്താൻ കഴിയില്ല എന്നാ പറഞ്ഞത്. റബ്ബിൻ്റെ റിള കിട്ടണമെങ്കിൽ എജിലിലൂടെ പോയിട്ട് കാര്യമില്ല എന്നാണ് പറഞ്ഞത്. മൂസ തെറ്റിദ്ധരിച്ചതാണ്, അങ്ങനെ പോയാൽ നടക്കുന്നു. നടക്കൂല, അത് നടക്കൂല. അത് നിന്റെ ഹൃദയത്തിൽ നിന്റെ ചിന്തയിലേക്ക് ഈ എജിലിനെ കുടിപ്പിച്ചാൽ നിനക്കത് നടക്കൂല. അതാണ് ഉശ്രിബു ഫി ഖുലൂബിഹിമിൽ ഖുലൂബിഹിം അൽ എജില എന്ന് പറയണത്. അത് നമ്മുടെ ഉള്ളിലെ സാമിരിയാണ് അത് വർക്ക് പിന്നെ വർക്ക് ചെയ്യിപ്പിക്കണത്. മൂസ പോകുമ്പോൾ മനുഷ്യൻ്റെ ബുദ്ധിയും ചിന്തയും അവ്യ അസ്തമിക്കുമ്പോൾ അവിടെ സാമിരി ആ ദൂതൻ്റെ അസറിൽ നിന്ന് അല്പം എടുക്കുകയും പിന്നീട് ബാക്കിയുള്ളത് ഇവൻ്റെ വക കൂട്ടിച്ചേർക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട് അതിനെ വ്യാജമാക്കി ചേർക്കാൻ ചെയ്യണം. അതാണ് സാമിരിയുടെ പണി. അതാണ് സാമിരി എന്ന ഇതിൻ്റെ പിന്നെ സൂചന നൽകുന്നതിൻ്റെ വാക്കിൻ്റെ അർത്ഥം പിന്നീട് വിശദീകരിക്കും. അപ്പോൾ ഇതാണ്. അപ്പോൾ മൂസ തന്നെ ഇജില് കാണിച്ചു എന്നാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? റബ്ബി തെർലാന്നാണ് പറഞ്ഞത്. നിനക്കൊരു റിളയാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്ന്. പക്ഷേ റബ്ബിൻ്റെ സഫാ, ആ സഫാ ഉൽ വഹി, റബ്ബിൽ നിന്ന് കിട്ടുന്ന ആ ജ്ഞാനത്തിൻ്റെ തെളിമ കിട്ടണമെങ്കിൽ ആ ഇജിലിന് ഇജിലിനെ കുടിച്ചുകൊണ്ട് വന്നാൽ നടക്കൂല എന്നാ പറഞ്ഞത്. ഇനി എങ്ങനെ ഞാൻ എൻ്റെ സഹോദരങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തരിക എന്നറിയില്ല. അതുകൊണ്ട് തന്നെ മൂസക്ക് ഈ വയാവും ലിയ പിന്നെ ലിയാവും ബയാനും വയാബ് ഇല്ലാത്ത അവസ്ഥ വന്നപ്പോഴാണ്, അതാണ് ഫലമ്മാ സക്കത്ത മൂസൽ ഒളബു എന്ന് പറയുന്നത്. മൂസയിൽ നിന്ന് ഒളബ് സുക്കൂത്തായപ്പോൾ എന്ന് പറയുന്നത് അതാണ്. അപ്പോഴാണ് ദൈവികമായി മൂസക്ക് തെളിഞ്ഞു കിട്ടുന്ന അറിവുകൾ സ്വീകരിക്കാൻ തുടങ്ങിയത്. അതാണ് ഫലമ്മാ സക്കത്ത മൂസൽ ഒളബ അഹദൽ അൽവാഹ എന്ന് പറയണത്. മൂസയിൽ നിന്ന് ഒളബു ഒളബു സുക്കൂത്തായപ്പോഴാണ് മാ ലാഹ, അല്ലാതെ സ്ലേറ്റല്ല, പലക എടുത്തു എന്നല്ല, പലക വലിച്ചെറിഞ്ഞു. ദേഷ്യം അട പിന്നെ ഒതുങ്ങിയപ്പോഴാണ് പിന്നെ ആ പലക എടുത്തത് എന്നാണ്. ഫലകം എന്നൊക്കെയാണ് എഴുതിയേക്കുന്നത്. ഫലകം നമ്മൾ ഈ കുട്ടികൾക്ക് ലൗഹൻ സ്ലേറ്റ് എന്ന് കുട്ടികൾക്ക് ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കും. ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ പഠിപ്പിക്കും. ലൗഹൻ സ്ലേറ്റ്, ലൗഹ് ഹൗല്, അത് പിന്നെ വിശദീകരിക്കുക എന്താണ് ആ വാക്കുകൾ തമ്മിലുള്ള ബന്ധം. അപ്പോൾ ലൗഹ ലാഹ യലൂഹു ലൗഹാണ്. നിനക്ക് തെളിഞ്ഞു കിട്ടുന്ന, നിനക്ക് വ്യക്തമായി തെളിഞ്ഞു കിട്ടുന്ന അറിവുകൾ നീ എപ്പോഴാണ് എടുക്കുക? നിന്റെ ഒളവ് പോകുമ്പോഴാണ്. അതായത് അള്ളാഹുവിൻ്റെ ലിയാവും ബയാനും വയാബാവുന്ന അവസ്ഥ നിന്നിൽ നിന്നില്ലാതാവുമ്പോഴാണ്. അതില്ലാതാവുകയും ദൈവികമായ ജ്ഞാനങ്ങൾ നിനക്ക് ലാഹ യലൂഹു നിനക്ക് വ്യക്തമായി തെളിഞ്ഞു കിട്ടുകയും ചെയ്യുമ്പോഴാണ് നീ അതിനെ അഹദ നിന്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത്. അതാണ് ഖുദൂമ ആതൈനാകും ബി ഖുവ്വത്തി എന്ന് പറയുന്നത്. അല്ലാതെ ഖുർആനെ മുറുകെ പിടിച്ച് ഇരുന്നോളിന്നല്ല, അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. അതാണ് അഹദ യഹുദു. ഒക്കെ ഇതിൻ്റെ ബാഹ്യാർത്ഥത്തിലാണ് മനസ്സിലാക്കുക. അഹദ എന്ന് പറഞ്ഞാൽ നിലത്ത് വീണത് പെറുക്കിയെടുക്കുക എന്നൊക്കെ രീതിയിൽ അതിനെ എടുക്കുക, അതിനെ പിടിച്ചു നിൽക്കുക എന്നൊക്കെ എന്താ പറയുക, എന്താ പിന്നെ നമ്മൾ പറയാം.
ഖുദുമ ആത്തൈനാക്കു യാ യഹിയ ഖുദിൽ കിതാബ എന്ന് പറയുന്നത് എന്താ? യഹിയ കിതാബ് ഖുദ്, അഹദ യഹുദ് ഖുദ്, എടുത്തോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം താഴത്തുള്ള ബുക്ക് നീ പിന്നെ കുമ്പിട്ടെടുത്ത് കയ്യിൽ പിടിച്ചോന്നല്ല, ജീവിതത്തിൽ ഉൾക്കൊള്ളാനാണ് ആ പറയണത്. എന്താ ഞാൻ എൻ്റെ സഹോദരങ്ങളോട് പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാണ് എല്ലാത്തിനെയും അതിൻ്റെ ബാഹ്യമായ അർത്ഥത്തിൽ മാത്രം വായിച്ച് അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നതിനെ മനസ്സിലാക്കാൻ എൻ്റെ സഹോദരങ്ങൾ ശ്രമിക്കുന്നില്ല എന്നതാണ് എൻ്റെ പ്രശ്നം. ഞാൻ ദൈവത്തിൻ്റെ കോപം എന്നുള്ള വാക്ക് വിശദീകരണം ചെറുതായിട്ട് വിശദീകരിച്ചിട്ടുള്ളൂ. ഇതിൽ നിന്ന് തന്നെ കാര്യം മനസ്സിലാക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.